അഴീക്കോടൻ ദിനാചരണവും അഴീക്കോടൻ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. വെള്ളിക്കോത്ത് അഴീക്കോടൻ സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഴീക്കോടൻ പുരസ്കാരം ഡോക്ടർ എ.സി. പത്മനാഭന് സമ്മാനിച്ചു. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ പുരസ്കാര സമർപ്പണം നടത്തി.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Vellikkoth Azhikodan സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ അഴീക്കോടൻ ദിനാചരണവും അഴീക്കോടൻ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ അഴീക്കോടൻ ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ വളരെ പ്രശസ്തനായ ഒരു ഡോക്ടർക്ക് ഈ വർഷത്തെ അഴീക്കോടൻ സ്മാരക പുരസ്കാരം നൽകാൻ തീരുമാനിക്കുകയും അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ആ പുരസ്കാരം നൽകാൻ കഴിയുകയും ചെയ്തു എന്നത് നമുക്ക് അഭിമാനകരമായ ഒരു കാര്യമാണ്. പത്മനാഭൻ ഡോക്ടർ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ദൈവമാണ്. എത്രയോ കുഞ്ഞുങ്ങളെ അദ്ദേഹം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടും അഴീക്കോടന്റെ പേരിലുള്ള ഒരു പുരസ്കാരത്തിന് നാം തിരഞ്ഞെടുക്കുമ്പോൾ പ്രഥമ പരിഗണന നൽകേണ്ടുന്ന ഒരാളാണ് ഡോക്ടർ എന്ന കാര്യത്തിൽ ആർക്കും രണ്ട് അഭിപ്രായമുണ്ടാകില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് വാർദ്ധക്യസഹജമായ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഈ വേദിയിൽ വരാനും പുരസ്കാരം ഏറ്റുവാങ്ങാനും നമ്മളൊക്കെ കാണാനും ഒരവസരം ഉണ്ടാക്കിയതിൽ അദ്ദേഹത്തോട് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് ഞാൻ അഭിവാദ്യം അർപ്പിക്കുന്നു. സഖാവ് അഴീക്കോടനെ സംബന്ധിച്ച് പഴയ ആളുകൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ആരാണ് അഴീക്കോടൻ എന്നത് അറിയണമെന്നില്ല.
ഇത്തവണത്തെ അഴീക്കോടൻ സ്മാരക പുരസ്കാരം വൈദ്യശാസ്ത്ര മേഖലയിൽ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയ ഡോക്ടർ എ.സി. പത്മനാഭന് ചടങ്ങിൽ വെച്ച് എംഎൽഎ സമർപ്പിച്ചു.
തുടർന്ന് കോഴിക്കോട് ദേവഗിരി കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി പാസ്സായ പത്മനാഭൻ എംബിബിഎസ് മംഗലാപുരം മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്നും ഉന്നത നിലയിൽ പൂർത്തിയാക്കി.
ചടങ്ങിൽ വെച്ച് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെ നാടിന്റെ അഭിമാനമായ വൈദേഹി വിനോദിനെ എംഎൽഎ ഉപഹാരം നൽകി അനുമോദിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ദാമോദരൻ ആലിങ്കാൽ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം പോക്ലൻ, ശിവജി വെള്ളിക്കോത്ത്, വി ഗിനീഷ്, അജാനൂർ ലോക്കൽ സെക്രട്ടറി വി.വി. തുളസി, ഡോക്ടർ സി ബാലൻ, കെ കൃഷ്ണൻ മാസ്റ്റർ, എം ബാലകൃഷ്ണൻ, കെ രാധാകൃഷ്ണൻ, സി.എം. സൈനബ, പ്രവീണ ടീച്ചർ എന്നിവർ സംസാരിച്ചു.
അഴീക്കോടൻ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സര പരിപാടികളിൽ വിജയികളായവർക്ക് എം പോക്ലൻ സമ്മാനദാനം നടത്തി. ക്ലബ്ബ് ട്രഷറർ ബാലകൃഷ്ണൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ശിങ്കാരിമേളം, കൈകൊട്ടിക്കളി, ഫ്യൂഷൻ ഡാൻസ്, കോൽക്കളി, ഒപ്പന, തിരുവാതിര, അറബിക് ഡാൻസ് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.